അടവച്ചിരിക്കുന്നവനെ കുറച്ചുകൂടെ ആത്മവിശ്വാസം കൊടുത്ത് കളത്തിലേക്ക് അഴിച്ചുവിടാൻ ടൈമായിട്ടുണ്ട്. Yes, I am talking about the Manipuri engine Sukham Yoshinbi Meitei. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ മിഡ്ഫീൽഡിൽ ഭാവിയിൽ അടക്കി ഭരിക്കാൻ കെൽപ്പുള്ള ഒരു കളിക്കാരനെ അണിയറയിൽ അടവച്ച് വിരിയിച്ച് വളർത്തിയെടുക്കുന്നുണ്ട്. ആ ഇൻക്യുബേറ്ററിലെ താപോർജം മുഴുവനും അവന്റെ സിരകളിലേക്ക് സന്നിവേശിക്കപ്പെടും. ഭാവിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ മിഡ്ഫീൽഡർ പൊസിഷനിലെ ഇളകാത്ത പോരാളിയായി ഉയരേണ്ടവനാണ് യോഷിൻബെ മീട്ടെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള യോഷിൻബെ മീട്ടെ എന്റർ ഏജ് കാറ്റഗറികളിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരമാണ്. സുഖം യോഷിൻബെ മീട്ടയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇനിയും മികച്ച ഒരുപാട് നിമിഷങ്ങൾ ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കാരണം യോഷിൻബെ മീട്ടയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിൽ തിളങ്ങാൻ അധികം അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അവന്റെ കളി ഇതുവരെയും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആരാധകർ പൂർണ്ണമായും കണ്ടിട്ടില്ല. ഇനി അങ്ങോട്ട് കാണേണ്ട കാലമാണ്. കാരണം താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കേരള ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മണിപ്പൂരി പോരാളിയുടെ അങ്കലാവണ്യത്തിന്റെ കരുത്തിന്റെ കാൽപ്പാടുകൾ എത്രമാത്രം ആഴത്തിൽ പതിയും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.